Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് എക്സിസ്റ്റൻസ് ആൻഡ് യുണീക്നെസ് ക്വസ്റ്റ്യൻസ്. നമുക്ക് ഒരു സിസ്റ്റം തന്നു, ഓക്കെ, ഒരു സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻസ് തന്നു, അതിന് സൊല്യൂഷൻ ഉണ്ടാവുമോ? ഓക്കെ, സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ എക്സിസ്റ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ പറയാം. ഓക്കെ, അതേപോലെ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു സൊല്യൂഷൻ മാത്രമേ ഉണ്ടാവൂ. എന്ന് പറഞ്ഞാൽ X one X two X ത്രീക്ക് ഒരു വാല്യൂസ്, ഒരു സെറ്റ് ഓഫ് വാല്യൂസ് മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ, നമ്മൾ അതിനെ യുണീക്ക് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സിസ്റ്റം ഓഫ് ഇക്വേഷൻസ് തന്നു കഴിഞ്ഞാൽ സൊല്യൂഷൻ ഉണ്ടാവുമോ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് എന്ത്, എക്സിസ്റ്റ് ചെയ്യുമോ എന്നുള്ളത്. ഓക്കെ, അതേപോലെ ഇങ്ങനെ ഒരു സൊല്യൂഷൻ നമുക്ക് ഇങ്ങനെ ഒരു സിസ്റ്റത്തിൽ നമുക്കൊരു സൊല്യൂഷൻ കിട്ടി, ഇനി വേറെ ഏതെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു സൊല്യൂഷൻ മാത്രമല്ലെങ്കിൽ നമ്മൾ അതിനെ യുണീക്ക് സൊല്യൂഷൻ എന്നാ പറയാം. ഓക്കെ, അപ്പൊ നമുക്കിവിടെ രണ്ട് കാര്യങ്ങൾ ഇവിടുന്ന് പറയാൻ പറ്റും. എന്തൊക്കെയാണ്? Is the system consistent? System consistent ആണോ എന്നാണ് ആദ്യത്തെ ചോദ്യം. എന്ന് പറയുമ്പോൾ ഈ ഒരു സിസ്റ്റം ഓഫ് ഇക്വേഷന് സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളതാണ് കൺസിസ്റ്റന്റ് എന്ന് പറഞ്ഞ മീനിങ്. സിസ്റ്റത്തിന് സൊല്യൂഷൻ ഉണ്ടെങ്കിൽ സിസ്റ്റം എന്താണ്? കൺസിസ്റ്റന്റ് ആണ്. സിസ്റ്റത്തിന് സൊല്യൂഷൻ ഇല്ലെങ്കിൽ സിസ്റ്റം കൺസിസ്റ്റന്റ് അല്ല. ഓക്കെ, നോക്കൂ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? If a solution exist, solution ഉണ്ടെങ്കിൽ തന്നെ is the only one, അത് ആ ഒരൊറ്റ ഒന്ന് മാത്രമേ ഉണ്ടാവൂ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, സൊല്യൂഷൻ ഉണ്ടെങ്കിൽ തന്നെ ആ സൊല്യൂഷൻ ഒരു സൊല്യൂഷൻ മാത്രമേ ഉണ്ടാവൂ എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഈ രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ നമ്മൾ ചെയ്യുന്നത് രണ്ട് എക്സാമ്പിൾസ് വെച്ചിട്ടാണ്. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം. Determine if the following system is consistent. ഈ സിസ്റ്റം കൺസിസ്റ്റന്റ് ആണോ അല്ലേന്ന് ചെക്ക് ചെയ്യാം. എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സൊല്യൂഷൻ ഉണ്ടോ ഇല്ലെന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഓൾറെഡി ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. Okay, X one minus two X two plus X three equal zero, two X two minus X three equal to eight, minus four X one plus five X two plus nine X three equal to minus nine. ഇത് നമ്മൾ മുമ്പേ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായിരുന്നു ചെയ്തിരുന്നത്? ആ ഒരു മെട്രിക്, ഈ ഒരു സിസ്റ്റം ഓഫ് ഇക്വേഷൻ, ആ ഒരു ഓഗ്മെന്റഡ് മെട്രിക്സ് നമ്മൾ എഴുതി. പിന്നെ ഓഗ്മെന്റഡ് മെട്രിക്സിനെ റോ ഓപ്പറേഷൻസ് നടത്തി നമ്മൾ എന്ത് ചെയ്തു? ഈ ഒരു ഫോമിലേക്ക് നമ്മൾ എത്തിച്ചു. ഓക്കെ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, ഈ ഒരു സിസ്റ്റത്തിന്റെ ഓഗ്മെന്റഡ് മെട്രിക്സ് ഞാൻ എന്ത് ചെയ്തു? എഴുതി. ഓക്കെ, ആ ഓഗ്മെന്റഡ് മെട്രിക്സിനെ ഞാൻ എന്ത് ചെയ്തു? റോ റിഡക്ഷൻ നടത്തി, അല്ലെങ്കിൽ റോ ഓപ്പറേഷൻസ് നടത്തി എനിക്ക് കിട്ടിയത് ഈ രൂപത്തിലാണ്. ഓക്കെ, ഇപ്പൊ ഇപ്പൊ നോക്കൂ, നേരത്തെ ക്വസ്റ്റ്യനിൽ നേരത്തെ എക്സാമ്പിൾ നമ്മൾ ചെയ്ത സമയത്ത് ഇതേ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ റോ ഓപ്പറേഷൻസ് നമ്മൾ നടത്തിയ സമയത്ത് വൺ സീറോ സീറോ ഇവിടെ വന്നു, ഇവിടെ സീറോ വൺ സീറോ ആയിരുന്നു, ഇവിടെ സീറോ സീറോ വൺ ആയിരുന്നു. പക്ഷെ ഇവിടെ നോക്കൂ, ഈ മൂന്ന് സ്ഥലത്ത് ഈ കേസിൽ എന്തല്ല, സീറോ അല്ല. ഓക്കെ, നമുക്ക് ഏത് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, റോ ഓപ്പറേഷൻസ് നടത്താം. ഓക്കെ, അപ്പൊ ഈ ഈ ഒരു സിസ്റ്റത്തിന്റെ ഓഗ്മെന്റഡ് മെട്രിക്സിനെ റോ റിഡക്ഷൻ നടത്തിയപ്പോൾ നമുക്ക് കിട്ടിയ മെട്രിക്സ് ഇതാണ്. ഓക്കെ, ഇനി നമ്മൾ ഇതിനെ നോക്കൂ, ഇത് നമുക്ക് എങ്ങനെ എഴുതാം?
ഞാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഇതിൽ ആദ്യത്തെ മൂന്ന് കോളത്തിനെ നമ്മൾ എന്ത് ഒരു മെട്രിക്സ് ആക്കി ചെയ്ത് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? One minus two one, okay, zero one minus four, zero zero one, zero zero one. ഇനി നോക്കൂ, നമ്മളെ ഈ തന്ന ക്വസ്റ്റ്യനിൽ മൂന്ന് വേരിയബിൾസ് ആണുള്ളത്. നമ്മൾ കോളമായിട്ട് എഴുതുക X one X two X three equal to നമ്മൾ എന്ത് ചെയ്യുക? ലാസ്റ്റ് കോളം എഴുതുക zero four three. Okay, zero four three. അപ്പൊ നോക്കൂ, ഈ ഒരു സിസ്റ്റത്തിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? ഈ ഒരു ഇക്വേഷന്റെ സൊല്യൂഷൻ ഈക്വൽ ആണ്. ഓക്കെ, നോക്കൂ, നമുക്ക് ഇതിനെ ഇക്വേഷൻ ആക്കി മാറ്റിയാൽ നമുക്ക് എന്താ കിട്ടുക? ഇക്വേഷൻ ആക്കി എഴുതി കഴിഞ്ഞാൽ വൺ ഇൻറ്റു എക്സ് വൺ അല്ലെങ്കിൽ X one, okay, minus two X two minus two X two, okay, minus two X two plus X three plus one into X three X three equal to first element zero. അടുത്ത ഇക്വേഷൻ എന്താ കിട്ടുക? സീറോ എക്സ് വൺ ആണ്, എഴുതേണ്ട ആവശ്യമില്ല. Okay, zero X one plus one X two എന്ന് പറയുമ്പോൾ X two plus minus four into X three എന്ന് പറയുമ്പോൾ minus four X three equal to രണ്ടാമത്തെ എലമെന്റ് ഫോർ. ഓക്കെ, അടുത്ത എന്താ നമുക്ക് കിട്ടുക? Zero X one plus zero X two, അത് രണ്ടും എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, ലാസ്റ്റ് എന്താ നമുക്ക് കിട്ടുക? X three equal to last element three. ഇപ്പൊ നോക്കൂ, ഇപ്പൊ നമുക്ക് കിട്ടിയത് എക്സ് ത്രീന്റെ വാല്യൂ ത്രീ ആണെന്നാ. നമ്മൾ കഴിഞ്ഞ പ്രോബ്ലത്തിൽ നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് എന്താണ്? എക്സ് ത്രീയുടെ വാല്യൂ ത്രീ തന്നെയാണ് കിട്ടിയത്. ഓക്കെ, നമുക്ക് നേരത്തെ പ്രോബ്ലത്തിൽ direct X one X two X ത്രീന്റെ value കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് കിട്ടിയത് X one X two X ത്രീയിലുള്ള മൂന്ന് ഇക്വേഷൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നോക്കൂ, ഈ ഇക്വേഷൻസ് നിന്ന് ലാസ്റ്റ് ഇക്വേഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എക്സ് ത്രീന്റെ വാല്യൂ ത്രീ ആണ്. നമ്മൾ കഴിഞ്ഞ പ്രോബ്ലത്തിൽ നമുക്ക് അതേ വാല്യൂ തന്നെ കിട്ടിയത്. എക്സ് ത്രീന്റെ വാല്യൂ യുണീക്ക് ആണ് എന്ന് പറഞ്ഞാൽ അത് മാറൂല. നോക്കൂ, ഈ എക്സ് ത്രീന്റെ വാല്യൂ നമ്മൾ ഇവിടെ രണ്ടാമത്തെ ഇക്വേഷനിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എക്സ് ത്രീന്റെ വാല്യൂ ത്രീ എന്ന് ഇവിടെ കൊണ്ടുപോയി കൊടുത്താൽ എക്സ് ടുവിന്റെ വാല്യൂ നമുക്ക് കിട്ടും. എങ്ങനെയാ കിട്ടുക? അപ്പൊ നോക്കൂ, എക്സ് ടു മൈനസ്, നമുക്ക് വേണമെങ്കിൽ ഇതിന് മൂന്ന് നമ്പർ കൊടുക്കാം, equation number one, equation number two, equation number three. Okay, അപ്പൊ equation number two, okay, equation number two എന്തായിട്ട് മാറും? നോക്കൂ, X two minus four into, നോക്കൂ എക്സ് ത്രീയുടെ വാല്യൂ എന്താണ്? ത്രീ എന്ന് പറയുമ്പോൾ ഇക്വേഷന്റെ റൈറ്റ് സൈഡ് ഫോർ എഴുതി. ഓക്കെ, നോക്കൂ, X two minus four into three എന്ന് പറയുമ്പോൾ മൈനസ് ട്വൽവ് ആവും, ഈക്വൽ ടു ഫോർ. ഓക്കെ, അപ്പൊ എക്സ് ടു ഈക്വൽ ടു, നോക്കൂ ഞാൻ ഈ ഫോറിനെ അവിടെ വെച്ചു, മൈനസ് ട്വൽവ് അങ്ങോട്ട് പോകുമ്പോൾ പ്ലസ് ട്വൽവ് ആയി എന്ന് പറയുമ്പോൾ നമുക്ക് എക്സ് ടു എന്താ കിട്ടുക? സിക്സ്റ്റീൻ. അപ്പൊ നോക്കൂ, എക്സ് ടുവിന്റെ വാല്യൂ സിക്സ്റ്റീൻ നമുക്ക് എങ്ങനെ കിട്ടുന്നത്? ഇക്വേഷൻ ടു എന്നാ കിട്ടുന്നത്. അതെങ്ങനെ? എക്സ് ത്രീന്റെ വാല്യൂ ത്രീ എന്നുള്ളത് രണ്ടാമത്തെ ഇക്വേഷനിൽ കൊടുക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? എക്സ് ടുവിന്റെ വാല്യൂ കിട്ടുന്നത്. അപ്പൊ എക്സ് ടുവിന്റെ വാല്യൂ കിട്ടുന്നത് എവിടെ നിന്നാണ്? ഇക്വേഷൻ ടു എന്നാണ്. അപ്പൊ ഇക്വേഷൻ ടു സോൾവ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടുള്ളൂ? എക്സ് ടുവിന്റെ വാല്യൂ കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ അത് യുണീക്ക് വാല്യൂ ആണ്. എക്സ് ടുവിന് വേറെ വാല്യൂ പറ്റില്ല, പോസിബിൾ അല്ല. കാരണം എക്സ് ടുവിന് വേറെ വാല്യൂ കൊടുത്താൽ എക്സ് ത്രീന്റെ വാല്യൂ ത്രീ എന്നുള്ളത് ഇവിടെ ശരിയാവില്ല. പക്ഷെ എക്സ് ത്രീന്റെ വാല്യൂ ത്രീ ആണ്. ഓക്കെ, അപ്പൊ എക്സ് ടുവിന്റെ വാല്യൂ എന്തായാലും എന്തായിരിക്കണം? പതിനാറായിരിക്കണം. ഓക്കെ, ഇത് നോക്കൂ, എക്സ് ത്രീന്റെ വാല്യൂ ഉണ്ട്, എക്സ് ടുവിന്റെ വാല്യൂ പതിനാറ് കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് വാല്യൂ കൂടെ നമ്മൾ എന്ത് ചെയ്യുക? ഇക്വേഷൻ വണ്ണിൽ കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇക്വേഷൻ വൺ എന്തായിട്ട് മാറും? X one minus two into ഇവിടെ എക്സ് ടു ഉണ്ട്, എക്സ് ടുവിന്റെ വാല്യൂ നമുക്ക് കിട്ടിയത് പതിനാറാണ്, പതിനാറ് എഴുതുക, plus X three plus X three എന്ന് പറയുമ്പോൾ ത്രീ ആണ്, ഈക്വൽ ടു ഇക്വേഷന്റെ റൈറ്റ് സൈഡ് സീറോ എഴുതി. ഓക്കെ, നോക്കൂ, നമുക്ക് എന്താ കിട്ടുക? X one minus two into sixteen എന്ന് പറയുമ്പോൾ മൈനസ് തേർട്ടി ടു ആവും. Minus thirty two plus three equal to zero. Okay, നോക്കൂ, എക്സ് വൺ നോക്കൂ, minus thirty two plus three എന്ന് പറയുമ്പോൾ എത്രയാണ്? മൈനസ് തേർട്ടി ടു minus thirty two plus three add ചെയ്യുമ്പോൾ നമുക്ക് മൈനസ് ട്വന്റി നയൻ എന്നാണ് കിട്ടുക. ഈ മൈനസ് ട്വന്റി നയൻ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ട്വന്റി നയൻ കിട്ടും. ഓക്കെ, അപ്പൊ എക്സ് വണ്ണിന്റെ വാല്യൂ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഫസ്റ്റ് ഇക്വേഷൻ നിന്നാണ് കിട്ടുന്നത്. ഓക്കെ, അതെങ്ങനെയാണ് കിട്ടുന്നത്? എക്സ് ത്രീന്റെയും എക്സ് ടുവിന്റെയും വാല്യൂസ്, യുണീക്ക് ആയിട്ടുള്ള വാല്യൂസ് നമ്മൾ അവിടെ കൊടുക്കുമ്പോഴാണ് നമുക്ക് എക്സ് വണ്ണിന്റെ വാല്യൂ കിട്ടുന്നത്. അപ്പൊ എക്സ് വണ്ണിന്റെ വാല്യൂ മാറൂല. എക്സ് വണ്ണിന്റെ വാല്യൂ മാറിയാൽ എക്സ് ടുവിന്റെ വാല്യൂ എന്ത് ചെയ്യും? മാറും. എക്സ് ടുവിന്റെ വാല്യൂ മാറിയാൽ എക്സ് ത്രീന്റെ വാല്യൂ മാറും. പക്ഷെ എക്സ് ത്രീന്റെ വാല്യൂ ഫിക്സഡ് ആണ്, മാറ്റില്ല. അപ്പൊ എക്സ് വണ്ണിന്റെ വാല്യൂ എന്തായാലും ട്വന്റി നയൻ ആയിരിക്കും, അതിൽ മാറ്റം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ സിസ്റ്റത്തിന് യുണീക്ക് സൊല്യൂഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പൊ system has a unique solution. Okay, നമുക്ക് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പ്രോബ്ലംസ് ചെയ്തപ്പോഴും കിട്ടിയത് എന്ത് തന്നെയാണ്? ഇതേ വാല്യൂസ് തന്നെയാണ്. എക്സ് വണ്ണിന് ട്വന്റി നയൻ, എക്സ് ടുവിന് സിക്സ്റ്റീൻ, എക്സ് ത്രീക്ക് ത്രീ തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ സിസ്റ്റത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ട്. ആ നമുക്ക് തന്ന ക്വസ്റ്റ്യനിൽ ഈ സിസ്റ്റത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ട്, അത് യുണീക്ക് സൊല്യൂഷൻ ആണ്. അപ്പൊ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? സിസ്റ്റം is consistent എന്ന് പറയാം. Okay, system is consistent. നമുക്ക് ജസ്റ്റ് ഒരു സൊല്യൂഷൻ എങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? സൊല്യൂഷൻ സിസ്റ്റം എന്താണ്? കൺസിസ്റ്റന്റ് ആണെന്ന് പറയാം. Okay, next example, determine if the following system is consistent. ഈ സിസ്റ്റം കൺസിസ്റ്റന്റ് ആണോ അല്ലേ നമ്മൾ ചെക്ക് ചെയ്യാം. നോക്കൂ, നമുക്കൊരു മൂന്ന് ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ മൂന്ന് വേരിയബിൾ ഉണ്ട്, X one, X two, X three. Okay, ഫസ്റ്റത്തതിൽ X one ഇല്ല. അപ്പൊ നമുക്ക് അവിടെ മനസ്സിലാക്കുക എന്ത്? അത് സീറോ എക്സ് വൺ ആണ്. ഓക്കെ, നമ്മളത് മനസ്സിലാക്കാം. ഇനി നോക്കൂ, നമ്മളിത് സോൾവ് ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യുക? ഇതിന്റെ ഓഗ്മെന്റഡ് മാട്രിക്സ് എഴുതാം. ഓക്കെ, ഓഗ്മെന്റഡ് മാട്രിക്സ് എന്ന് പറയുമ്പോൾ zero one minus four, zero one minus four, പിന്നെ അടുത്ത നമ്പർ എയ്റ്റ്. ഓക്കെ, പിന്നെ two minus three, okay two one, അടുത്തത് five minus eight, okay seven one. അപ്പൊ നമ്മുടെ ഓഗ്മെന്റഡ് മാട്രിക്സ് നമ്മൾ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഓഗ്മെന്റഡ് മെട്രിക്സ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ സിസ്റ്റത്തിൽ നിന്ന് ഉണ്ടാക്കിയ ഓഗ്മെന്റഡ് മെട്രിക്സ് നമ്മൾ എന്ത് ചെയ്യുക? റെഡ്യൂസ് ചെയ്യുക. ഓക്കെ, നമ്മൾ റോ ഓപ്പറേഷൻസ് നടത്തി നമ്മൾ എന്ത് ചെയ്യുക? അതിനെ റെഡ്യൂസ് ചെയ്യുക. നോക്കൂ, നമുക്ക് വേണ്ടത് എന്താ? ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് എലമെന്റ് വൺ ആക്കുക, ഇവിടെ സീറോ ആണ്. ഓക്കെ, അതേപോലെ നമുക്കറിയാം സെക്കൻഡ് റോയിലെ ഓക്കെ ഇവിടുത്തെ ഇവിടുത്തെ ഫസ്റ്റ് എലമെന്റ് വൺ ആക്കുക, പിന്നെ ഇവിടെ സീറോ ആക്കണം. പക്ഷെ ഇവിടെ ഒരു സീറോ ഉണ്ട്. അപ്പൊ ഈ റോനെ ഇങ്ങോട്ടേക്ക് ചേഞ്ച് ചെയ്താൽ മതി. ഓക്കെ, നമുക്കറിയാം റോനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്പറേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? ആർ വണ്ണിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യണം. ആർ വൺ ആർ ടു change ചെയ്യുക. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? ഫസ്റ്റ് റോ, ഓക്കെ, ഈ രണ്ടാമത്തെ റോ ഫസ്റ്റ് കൊണ്ടുപോയി എഴുതാം. അപ്പൊ two minus three two one എഴുതാം. ഓക്കെ, ഫസ്റ്റ് റോനെ അടുത്ത റോ ആയിട്ട് എഴുതാം. Zero one minus four eight. Okay, അപ്പൊ നമ്മൾ two minus three two one മേലെ എഴുതി, zero one minus four eight താഴെ എഴുതി. തേർഡ് റോന് ഒരു മാറ്റമില്ല, നമ്മൾ അങ്ങനെ തന്നെ എഴുതാം. ഓക്കെ, ഇനി അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക? ഈ താഴെയുള്ള എലമെന്റ്, ഓക്കെ, ഇത് നോൺ സീറോ എലമെന്റ്, ഇതും ഇതും സീറോ ആക്കി എഴുതാം. ഓക്കെ, ഇത് വൺ ആയില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിന് താഴേക്കുള്ള ഈ രണ്ട് എലമെന്റ് സീറോ ആക്കണം. നോക്കൂ, ഇത് സീറോ ആയിട്ടുണ്ട്, ഇവിടെ സീറോ ആക്കാം. നോക്കൂ, ഈ എലമെന്റ് സീറോ ആണെങ്കിൽ ഈ എലമെന്റിനോട് നമ്മൾ നോക്കൂ, ഇവിടെ ടു ഉണ്ടല്ലോ, ടുവിനോട് എന്ത് മൾട്ടിപ്ലൈ ചെയ്താലാണ് നമുക്ക് സീറോ കിട്ടുക നോക്കുക. ഓക്കെ, നോക്കൂ, ഫൈവിന് ഫൈവ് ഈ ടൂവിനോട് എന്ത് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഇവിടുത്തെ ഫൈവിനോട് ആഡ് ചെയ്താൽ നമുക്ക് സീറോ കിട്ടാൻ നോക്കാം. നോക്കൂ, ഇവിടെ നമുക്ക് ഇവിടെ ഫൈവിന്റെ നെഗറ്റീവ് മൈനസ് ഫൈവ് വന്നാൽ നമുക്ക് സീറോ കിട്ടും. ഓക്കെ, അപ്പൊ ഇവിടെ മൈനസ് ഫൈവ് വരണം, പക്ഷെ ഇവിടെ ടു ഉണ്ട്. അപ്പൊ ആ ടൂവിനെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം? ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ നോക്കൂ, ഈ ടൂവിനെ മൈനസ് ഫൈവ് ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? ഈ ടൂവും ഈ ടു നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്യാം. Okay, five minus five zero കിട്ടും. അപ്പൊ ഈ ഫൈവ് ഉള്ളിടത്ത് നമുക്ക് എന്ത് ചെയ്യാം? സീറോ എഴുതാം. ഇപ്പൊ നമ്മൾ എന്താ ചെയ്തത്? ഫൈവ് എന്നുള്ള എലമെന്റ് എവിടെയാ ഉള്ളത്? തേർഡ് റോയില്. ഓക്കെ, അപ്പൊ തേർഡ് റോനെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഓക്കെ, ഈ ഫൈവ് എന്നുള്ള എലമെന്റ് റോ ത്രീയിലെ എലമെന്റ് ആണ്, അതിനോട് എന്ത് ആഡ് ചെയ്യാം? ടു എന്നുള്ള എലമെന്റ് എവിടുന്നാ വരുന്നത്? First row. അപ്പൊ ഫസ്റ്റ് റോനെ മൈനസ് ഫൈവ് ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. Okay, R one into minus five by two. Okay, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ എലമെന്റ് ഇതാ ഇവിടെയുള്ള ഈ എലമെന്റ് സീറോ കിട്ടും. ഓക്കെ, അപ്പൊ ഈ ആർ ത്രീ നമ്മൾ എന്താ ചെയ്യുന്നത്? ഓക്കെ, ആർ ത്രീയിലെ ആർ ത്രീയിലേക്ക് നമ്മൾ എന്താ ആഡ് ചെയ്യുക? ഈ റോനെ മൈനസ് ഫൈവ് ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് ആഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ കിട്ടുക? അപ്പോൾ നമ്മൾ ഏത് റോനെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്? റോ ത്രീനെ. അപ്പൊ ഫസ്റ്റ് രണ്ട് റോനെ നമ്മൾ അതേപോലെ എഴുതുക. Two minus three two one, okay, zero one minus four eight. Okay, ഇനി നോക്കൂ, ഈ ഓപ്പറേഷൻ ഇവിടെ ചെയ്തു. Okay, five plus two into minus five by two ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈ ഫൈവ് എന്താവും? സീറോ ആവും. ഓക്കെ, അടുത്തത് നോക്കൂ, minus eight, okay, plus okay minus three into Okay, minus five by two. Okay, ഈ എലമെന്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക? ഈ എലമെന്റിനെ മൈനസ് ഫൈവ് ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് ആഡ് ചെയ്യുക. നമുക്ക് എന്താ കിട്ടുക? നോക്കൂ, മൈനസ് എയ്റ്റ്. നമുക്ക് ഈ മൈനസ് മൈനസ് പ്ലസ് ആവും. ഓക്കെ, ഇത് ഫിഫ്റ്റീൻ ബൈ ടു എന്ന് കിട്ടും. ഫിഫ്റ്റീൻ ബൈ ടു എന്ന് പറയുമ്പോൾ നമുക്കിത് തിരിച്ചെഴുതി കഴിഞ്ഞാൽ fifteen by two minus eight എന്നാണ്. ഇത് നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ fifteen minus two into eight sixteen ആവും. ഓക്കെ, ഡിവൈഡഡ് ബൈ ടു എന്ന് പറയുമ്പോൾ നമുക്ക് മൈനസ് വൺ ബൈ ടു എന്നാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ ഈ എലമെന്റ് എന്താ കിട്ടുക? Minus one by two. Okay, ഇനി അടുത്ത എലമെന്റ് ഏതാ നമുക്ക് നോക്കാം. അടുത്ത എലമെന്റ് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യുക? സെയിം ഓപ്പറേഷൻ നമ്മൾ ഫോളോ ചെയ്യുക. ഓക്കെ, ഇപ്പൊ നോക്കൂ, അടുത്ത എലമെന്റ് എന്ന് പറയുമ്പോൾ സെവൻ ആണ്. ഓക്കെ, ഇപ്പൊ സെവൻ പ്ലസ് ഫസ്റ്റ് റോയിലെ എലമെന്റ് ഏതാണ്? Two. Two into minus five by two. Okay, അപ്പൊ നോക്കൂ, സെവൻ നോക്കൂ, minus two into minus five എത്രയാണ്? മൈനസ് ടെൻ ബൈ ടു ആണ്. Okay, minus ten by two. Okay, അപ്പൊ ഈ മൈനസ് ഇൻറ്റു പ്ലസ് എന്താവും? മൈനസ് ആവും. ടു ഇൻറ്റു ഫൈവ് ടെൻ ആവും. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ടു ഇൻറ്റു സെവൻ എന്ന് പറയുമ്പോൾ fourteen minus ten divided by two. Fourteen minus ten by two എന്ന് പറയുമ്പോൾ ഫോർ ബൈ ടു എന്നാണ് കിട്ടുക. ഓക്കെ, ഫോർ ബൈ ടുവിൻ്റെ ആൻസർ ടു ആണ്. അപ്പോൾ നമുക്കിവിടെ ടു വരും. ഓക്കെ, അതേപോലെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. നോക്കൂ, ഇവിടെ one minus okay sorry one plus R three element plus first റോലെ element. Okay, ഇവിടുത്തെ വൺ ആണ്. Okay, plus one into minus five by two. Okay, അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? One one into minus five by two എന്ന് പറയുമ്പോൾ എന്ത് തന്നെയാണത്? മൈനസ് ഫൈവ് ബൈ ടു തന്നെയാണ്. ഓക്കെ, നമുക്ക് ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ two minus five by two എന്ന് പറയുമ്പോൾ മൈനസ് ത്രീ ബൈ ടു എന്നാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ എലമെന്റ് എന്താവും? മൈനസ് ത്രീ ബൈ ടു ആവും. അപ്പോൾ നോക്കൂ, ഈ എലമെന്റ് നോൺ സീറോ ആണ്. ഇതിന്റെ താഴേക്കുള്ള രണ്ട് എലമെന്റ് എന്തായി? സീറോ ആയി. ഓട്ടോമാറ്റിക്കലി ഇവിടെ എന്ത് വന്നിട്ടുണ്ട്? ഇവിടെ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഓൾറെഡി വൺ തന്നെയാണ്. ഓക്കെ, ഇത് നോക്കൂ, നമുക്കിപ്പോ എന്ത് കിട്ടി? ഫസ്റ്റ് കോളത്തിലെ ഈ രണ്ട് എലമെന്റ് നമ്മൾ സീറോ ആക്കി. ഇനി നോക്കൂ, നമ്മൾ അടുത്ത റോയിലുള്ള ഈ എലമെന്റ് എടുക്കുക. അടുത്ത ഫസ്റ്റ് റോയിലുള്ള ഫസ്റ്റ് എലമെന്റിന്റെ താഴേക്കുള്ളതെല്ലാം സീറോ ആക്കി. സെക്കൻഡ് റോയിലുള്ള സെക്കൻഡ് എലമെന്റിന്റെ താഴേക്കുള്ള ഇവിടെയുള്ള minus one by two zero ആക്കണം. നോക്കൂ, മൈനസ് വൺ ബൈ ടുവിനോട് ഓക്കെ മൈനസ് വൺ ബൈ ടുവിലേക്ക് എന്ത് ആഡ് ചെയ്താലാണ് നമുക്ക് സീറോ കിട്ടുക? നമുക്കറിയാം അത് വൺ ബൈ ടു ആഡ് ചെയ്താലാണ് സീറോ കിട്ടുക. ഓക്കെ, പക്ഷെ ഇവിടെ വൺ ബൈ ടു അല്ല, ഇവിടെ വൺ ഓൾറെഡി ഉണ്ട്. അപ്പൊ ഈ വണ്ണിനെ ഈ ഈ റോനെ ഞാനൊരു വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പൊ നോക്കൂ, മൈനസ് വൺ ബൈ ടു ഈ വൺ ബൈ ടു ആഡ് ചെയ്ത് എന്ത് കിട്ടും? ഇവിടെ സീറോ എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ഈ റോനെ വൺ ബൈ ടു ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വണ്ണിനെ വൺ ബൈ ടു ആക്കാൻ നമ്മൾ എന്ത് ചെയ്യുക? ഈ റോനെ കംപ്ലീറ്റ് വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ റോ ടുവിനെ വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം നമ്മൾ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ റോനെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. ഈ റോയിലുള്ള ഈ എലമെന്റ് ആണ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പൊ ആർ ത്രീനാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. എങ്ങനെ? ആർ ത്രീയിലേക്ക് എന്ത് ആഡ് ചെയ്യാം? ഇത് മൈനസ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ആഡ് ചെയ്താൽ മതി? വൺ ബൈ ടു ടൈംസ് ഈ റോ ചെയ്താൽ മതി. One by two into row two, second row ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ കിട്ടുക? നമുക്കൊന്ന് നോക്കാം.
ഇപ്പോൾ നോക്കൂ, നമ്മൾ ആർ ത്രീനെയാണ് ചേഞ്ച് ചെയ്യുന്നത്, റോ ത്രീനെ. അപ്പോൾ ഫസ്റ്റ് രണ്ട് റോനെ നമ്മൾ അതേപോലെ കീപ്പ് ചെയ്യാം. നോക്കൂ, ഫസ്റ്റ് രണ്ട് റോ എന്ന് പറയുമ്പോൾ two minus three two one അതേപോലെ കീപ്പ് ചെയ്യാം. Zero one minus four eight അതേപോലെ എടുക്കുക. തേർഡ് റോയില് ആർ ത്രീനെ നമ്മൾ എന്ത് ചെയ്യുക? One by two plus R two, R three plus one by two R two. നോക്കൂ, ഇവിടുത്തെ ആർ ത്രീയിലെ എലമെന്റ് ഏതാ? റോ ത്രീയിലെ zero. Okay, zero plus one by two into തൊട്ട് മേലത്തെ എലമെന്റ് സീറോ. അപ്പോൾ സീറോ പ്ലസ് ഇത് സീറോ ആയിപ്പോ സീറോ പ്ലസ് സീറോ എന്ന് പറയുമ്പോൾ എന്താ കിട്ടുക? സീറോ. ഇനി അടുത്തത് minus one by two, R ത്രീയിലെ minus one by two plus, okay, ഇവിടുത്തെ ഇക്വേഷനിലെ one by two into R ടുവിലെ element എന്ന് പറയുമ്പോൾ വൺ ആണ്. ഓക്കെ, അപ്പോൾ മൈനസ് വൺ ബൈ ടു ഇത് വൺ ബൈ ടു ആവും. Minus one by two plus one by two എന്താവും? സീറോ. നോക്കി, ഈ എലമെന്റ് എന്ത് കിട്ടും? സീറോ. ഇതുപോലെ അടുത്ത് ചെയ്യാം. ഓക്കെ, ആർ ത്രീ എലമെന്റ് ടു എടുക്കുക. Two plus one by two into, okay, two plus one by two into minus four. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഫോറും ടൂവും കട്ട് ചെയ്ത് ഇവിടെ ടു എന്ന് എഴുതാം. നമുക്ക് ടു മൈനസ് ടു എന്ന് പറഞ്ഞാൽ നമുക്ക് സീറോ എന്നാണ് കിട്ടുക. ഓക്കെ, കാരണം ഈ പ്ലസ് ഇൻറ്റു മൈനസ് മൈനസ് ആവും. അപ്പോൾ ടു മൈനസ് ടു എന്താ കിട്ടുക? സീറോ എന്ന് കിട്ടും. അപ്പോൾ ഈ എലമെന്റ് എന്താവും? സീറോ ആവും. നോക്കൂ, അടുത്തത് ഈ എലമെന്റ് എടുക്കുക. ആർ ത്രീയിലെ ഈ element minus three by two, minus three by two plus, okay, R ത്രീയിലെ element plus one by two into R two, one by two into, okay, R ടുവിലുള്ള element ഏതാ? റോ ടുവിലുള്ള എലമെന്റ് എയ്റ്റ്. എയ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കൂ, ഈ എയ്റ്റും ടൂവും കട്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഫോർ എന്ന് എഴുതാം. ഓക്കെ, ഫോർ എന്ന് എഴുതാം. നോക്കൂ, നമുക്ക് എന്താ കിട്ടുക? Minus three by two, okay, plus four. Okay, minus three by two four plus four എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ശരിക്കും എന്താണ് തിരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ four minus three by two ആണ്. Four minus three by two നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ four into two eight, eight minus three by two എന്ന് പറയുമ്പോൾ നമുക്ക് ഫൈവ് ബൈ ടു എന്നാണ് കിട്ടുക. Five by two. Okay, നമുക്കിവിടെ ഫൈവ് ബൈ ടു എന്ന് കിട്ടും. ഇപ്പൊ നോക്കൂ, നമുക്ക് ഫസ്റ്റ് റോയിലുള്ള ഫസ്റ്റ് എലമെന്റിന് താഴേക്കുള്ള വാല്യൂസ് ഒക്കെ സീറോ ആക്കി, സെക്കൻഡ് റോയിലുള്ള സെക്കൻഡ് എലമെന്റിന് താഴേക്കുള്ളതൊക്കെ സീറോ ആക്കി, തേർഡ് റോയിലുള്ള തേർഡ് എലമെന്റ് ഓട്ടോമാറ്റിക്കലി സീറോ ആയിട്ടുണ്ട്. അത് നമ്മളൊന്നും ചെയ്യാതെ തന്നെ സീറോ ആയിട്ടുണ്ട്. ചിലപ്പോൾ ഇവിടെ നോൺ സീറോ ആയിട്ടുള്ള സീറോ അല്ലാത്തൊരു നമ്പർ ആയിരിക്കും കിട്ടുക. നമ്മൾ ഇതിനെ ഇക്വേഷൻ ആയിട്ട് മാറ്റിയാൽ നമുക്ക് എന്താ കിട്ടുക? നോക്കൂ, നമുക്കിതിനെ ഇക്വേഷൻ ആക്കാൻ നമുക്കറിയാം ടു മൈനസ് ത്രീ ടു എഴുതാം. Okay, two minus three two, അതേപോലെ സീറോ വൺ മൈനസ് ഫോർ എഴുതാം. ഓക്കെ, അല്ലെ zero zero zero. Okay, into, okay, നമുക്കിത് ഇക്വേഷനിലേക്ക് മാറ്റാൻ നമ്മൾ എന്താ ചെയ്യുക? X one X two X three എഴുതാം. Okay, equal to last column എഴുതാം one eight five by two.
ഓക്കെ, നോക്കൂ, നമ്മൾ കൂടുതൽ സീറോ ഉള്ള സ്ഥലത്തുനിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. കൂടുതൽ സീറോ ഉള്ളത് നോക്കൂ, ഇതാ ഈ ലാസ്റ്റ് റോയിലാണ്. നമ്മൾ അവിടെ നിന്ന് ഇക്വേഷൻ ആക്കി സ്റ്റാർട്ട് ചെയ്യുക. നോക്കൂ, zero x one plus zero x two plus zero x three എന്ന് പറഞ്ഞാൽ എന്താണ്? Zero x one plus zero x two plus zero x എന്ന് പറയുമ്പോൾ സീറോ എന്നാണ് കിട്ടുക. സീറോ ഈക്വൽ ടു, ഇത് ലാസ്റ്റ് റോ ആണ്, ലാസ്റ്റ് റോനെ ഈ കോളം കൊണ്ട് മൾട്ടിപ്പിൾ നമുക്ക് ലാസ്റ്റ് എലമെന്റ് കിട്ടുക. Zero equal to five by two. Okay, അടുത്ത ഇക്വേഷൻ എന്താ കിട്ടുക? Zero x one plus one x two minus four into x three എന്ന് പറയുമ്പോൾ സീറോ എക്സ് വൺ ആണ് നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. വൺ എക്സ് ടു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? X two, okay, minus four into x three എന്ന് പറയുമ്പോൾ minus four x three equal to, ഇത് രണ്ടാമത്തെ റോ ആണ്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ എലമെന്റ് എയ്റ്റ്. നമുക്ക് ഫസ്റ്റ് ഇക്വേഷനിലേക്ക് വരികയാണ്. Two x one, okay, minus three x two minus three x two, okay, plus two x three plus two x three equal to, okay, ഇത് ഫസ്റ്റ് റോ ആണ്, അപ്പോൾ ഫസ്റ്റ് എലമെന്റ് വൺ എഴുതാം. ഓക്കെ, ഇവിടെ നമുക്കൊരു പ്രശ്നമുണ്ട്. നോക്കൂ, zero equal to five by two ആവുമോ? അത് കോൺട്രഡിക്ഷൻ ആണ്, തെറ്റാണ്. സീറോയും ഫൈവ് ബൈ ടു എന്നുള്ള നമ്പർ ഒരിക്കലും ഈക്വൽ ആവില്ല. ഓക്കെ, അല്ലെങ്കിൽ ഇവിടുത്തെ വേറൊരു മീനിങ് എന്താണ്? ഇവിടെ നമ്മൾ പറഞ്ഞു ഇത് last row multiply zero x one plus zero x two plus zero x three. Okay, zero x one plus zero x two plus zero x three ആണ് ഫൈവ് ബൈ ടു. ഓക്കെ, ഇതൊരിക്കലും ശരിയാവില്ല. കാരണം x one x two x three എന്ത് വാല്യൂ കൊടുത്താലും അതിനടുത്തുള്ള നമ്പർ എല്ലാം സീറോ ആണ്. അപ്പൊ ലെഫ്റ്റ് സൈഡ് എന്തായാലും സീറോ ആയിരിക്കും. Zero equal to five by two, which is false. അത് ഫാൾസ് ആണ്, തെറ്റാണ്, നമുക്കറിയാം. അപ്പോ ഇത് തെറ്റാണെങ്കിൽ നമുക്ക് എക്സ് ടുവിനും എക്സ് ത്രീക്കും വാല്യൂ നമുക്ക് എന്താന്ന് പറയാൻ പറ്റുമോ? കറക്റ്റ് പറയാൻ പറ്റൂല. കാരണം ലാസ്റ്റ് ഇക്വേഷനിലെ x one x two x three satisfy ചെയ്യുന്ന ഒരു വാല്യൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവിടെ കണ്ടുപിടിക്കാൻ പറ്റൂല. ഓക്കെ, അപ്പൊ ഇതന്നെ എന്താണ്? ഒരു കോൺട്രഡിക്ഷൻ ആണ്, നമുക്ക് തെറ്റാണെന്ന് പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല ഇതിനൊന്നും. ഓക്കെ, ഈ മൂന്ന് ഇക്വേഷനും ഒരേ സമയം സാറ്റിസ്ഫൈ ചെയ്യുന്നു. ഓക്കെ, ഈ മൂന്ന് ഇക്വേഷനും ഒരേ സമയം സാറ്റിസ്ഫൈ ചെയ്യുന്ന x one x two x three values നമുക്ക് കിട്ടില്ല. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ ഇക്വേഷൻ എന്തില്ല? സൊല്യൂഷൻ ഇല്ല. അപ്പോ this system has no solution എന്ന് നമുക്ക് എഴുതാം. Okay, this system has no solution. Okay, no solution. അപ്പൊ നമുക്ക് എന്ത് പറയാം? സിസ്റ്റം is inconsistent എന്ന് പറയാം. സിസ്റ്റം is inconsistent, consistent അല്ല എന്ന് പറയാം. കാരണം എന്താണ്? സൊല്യൂഷൻ ഇല്ല, അതുകൊണ്ട് കൺസിസ്റ്റന്റ് അല്ല എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് row reduction and echelon forms. Okay, നോക്കൂ, ഫസ്റ്റ് ഒരു ഡെഫിനിഷൻ നമുക്ക് പറയാം. A leading entry of a row refers to the left most non zero entry. Okay, ഒരു മെട്രിക്സിലെ ലീഡിംഗ് എൻട്രി എന്ന് പറഞ്ഞാൽ എന്താണ്? ലീഡിംഗ് എൻട്രി എന്ന് പറഞ്ഞാൽ ഏറ്റവും ലെഫ്റ്റ് സൈഡിൽ സീറോ അല്ലാത്ത ഒരു എലമെന്റ്, അതിനാണ് നമ്മൾ എന്ത് പറയാ? ലീഡിംഗ് എൻട്രി എന്ന് പറയാം. ഓക്കെ, എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഒരു മെട്രിക്സ് എഴുതി.
Okay, two zero one two. അപ്പൊ നോക്കൂ, ഈ ഫസ്റ്റ് റോയിലുള്ള ലീഡിങ് എൻട്രി എന്ന് പറഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് റോയിലുള്ള ലീഡിങ് എൻട്രി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള നോൺ സീറോ ആയിട്ടുള്ള എലമെന്റ് ടു ആണ്. അപ്പൊ ഇതാണ് അവിടുത്തെ ലീഡിങ് എൻട്രി. ഓക്കെ, ഇനി നോക്കൂ, ഞാൻ എന്ത് ചെയ്തു? മാട്രിക്സിന് ഒരു മാറ്റം വരുത്തി. ഇപ്പൊ സീറോ വൺ ടു സെവൻ ഇങ്ങനെയാണ് മാട്രിക്സ് ഉള്ളത്. ഈ ഫസ്റ്റ് റോയിലുള്ള ലീഡിങ് എൻട്രി എന്താണ്? ഫസ്റ്റ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള സീറോ അല്ലാത്ത എലമെന്റ് എടുക്കുക. ഇവിടെ ഫസ്റ്റ് റോയിലുള്ള ലെഫ്റ്റിലുള്ള എലമെന്റ് സീറോ ആണ്, അപ്പൊ അതല്ല ലീഡിങ് എൻട്രി. തൊട്ടടുത്തുള്ള എലമെന്റ് നോൺ സീറോ ആണ്, അപ്പൊ അതാണ് എന്ത്? Leading entry. അപ്പൊ ലീഡിങ് എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള സീറോ അല്ലാത്ത എലമെന്റ് ആണ് എന്ത്? ലീഡിങ് എൻട്രി എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? എക്കിലോൺ ഫോമിന്റെ കാര്യം ഒന്ന് പരിചയപ്പെടാം. Okay, a rectangular matrix is in echelon form. Okay, ഒരു റെക്ടാങ്കുലർ മാട്രിക്സ് എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ മാട്രിക്സ് എന്ന് പറഞ്ഞാൽ റോന്റെയും കോളത്തിന്റെയും എണ്ണം സെയിം ആയിട്ടുള്ള ഒരു മാട്രിക്സ് നമ്മൾ എക്കിലോൺ ഫോമിലാണെന്ന് പറയണമെങ്കിൽ, ഓക്കെ, ഓർ നമുക്ക് വേറൊരു പേര് പറയും, റോ എക്കിലോൺ ഫോം എന്ന് പറയും. ഓക്കെ, അപ്പൊ എക്കിലോൺ ഫോം അല്ലെങ്കിൽ റോ എക്കിലോൺ ഫോമിലാന്ന് പറയണമെങ്കിൽ if it has the following properties. മൂന്ന് പ്രോപ്പർട്ടീസ് എന്ത് ചെയ്യണം? മൂന്നല്ല, മൂന്നിൽ കൂടുതൽ പ്രോപ്പർട്ടീസ്. നമുക്ക് എത്ര പ്രോപ്പർട്ടീസ് പറയാം? അഞ്ച് പ്രോപ്പർട്ടീസ് അത് സാറ്റിസ്ഫൈ ചെയ്യണം. ഏതൊക്കെയാണ് പ്രോപ്പർട്ടീസ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. Okay, all non zero rows are above any rows of all zeros എന്ന് പറഞ്ഞ മീനിങ്, എല്ലാ ഒരു റോയിലുള്ള എല്ലാ എലമെന്റും സീറോ ആണെങ്കിൽ ആ റോ ഏറ്റവും താഴെ ആയിരിക്കണം വരേണ്ടത്. അതാണ് അതാണ് അതിന്റെ ഐഡിയ. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഒരു മാട്രിക്സിനെ നമ്മൾ എന്ത് ചെയ്തു? റോ റിഡക്ഷൻ നടത്തി. ഓക്കെ, റോ റിഡക്ഷൻ നടത്തുമ്പോൾ നമുക്ക് ചില കേസിൽ എന്ത് കിട്ടും? ഒരു റോയിലുള്ള എല്ലാ എലമെന്റും സീറോ ആയി പോകും. അങ്ങനെ ഒരു റോയിലുള്ള എല്ലാ എലമെന്റും സീറോ ആണെങ്കിൽ ആ റോ ഏറ്റവും താഴെ ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് എന്താണ്? Each leading entry of a row. നമ്മൾ ഒരു റോന്റെ ഏതൊരു ലീഡിങ് എൻട്രി എടുത്താലും is in A column, അതൊരു കോളത്തിലായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഓക്കെ, ഒരു റോന്റെ ഏതൊരു ലീഡിങ് എൻട്രി എടുത്താലും അതൊരു കോളത്തിലായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഈ കോളത്തിൽ എവിടെയാണ് ഉണ്ടായിരിക്കേണ്ടത്? To the right of the leading entry of the row above it. അതിന് തൊട്ടു മേലുള്ള റോന്റെ ലീഡിങ് എൻട്രിന്റെ റൈറ്റ് സൈഡിലായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. നമുക്കത് പ്രോബ്ലം ചെയ്യുമ്പോൾ എന്താണെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, നോക്കൂ അടുത്ത point, all entries in a column below a leading entry are zero are zeros. നമ്മൾ ഒരു കോളത്തിന്റെ താഴെയുള്ള എല്ലാ ലീഡിങ് എൻട്രീസും എന്തായിരിക്കണം? സീറോ ആയിരിക്കണം. ഓക്കെ, തേർഡ് പോയിന്റ് എന്താണ്? All entries in a column below a leading entry are zeros. ഒരു കോളത്തിലെ ലീഡിങ് എൻട്രിക്ക് താഴെയുള്ള എല്ലാ എലമെന്റ്സും എന്തായിരിക്കണം? സീറോ ആയിരിക്കണം. നമ്മളൊരു കോളം ചെക്ക് ചെയ്യുകയാണെങ്കിൽ ആ കോളത്തിൽ ഒരു ഒരു ലീഡിങ് എൻട്രി ഉണ്ടാവും. ആ ലീഡിങ് എൻട്രിക്ക് താഴെയുള്ള എല്ലാ എലമെന്റ്സും എന്തായിരിക്കണം?
സീറോസ് ആയിരിക്കണം. ഓക്കെ, നമുക്ക് രണ്ട് അഡീഷണൽ പോയിന്റും കൂടെ പറയാം. Okay, if a matrix in echelon form satisfies the following additional conditions. Okay, ഈ മൂന്ന് കണ്ടീഷനെ കൂടാതെ ഓക്കെ നമ്മളെ എക്കിലോൺ ഫോം വേറെ രണ്ട് കണ്ടീഷനും കൂടെ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനെന്ത് പറയും? റെഡ്യൂസ്ഡ് എക്കിലോൺ ഫോം എന്ന് പറയും. എന്താണ് ആ രണ്ട് additional condition? The leading entry in each non zero row is one. ഏതൊരു നോൺ സീറോ ആയിട്ടുള്ള റോ എടുത്തു കഴിഞ്ഞാലും അതിലെ ലീഡിംഗ് എൻട്രി എന്ന് പറയുമ്പോൾ ലെഫ്റ്റിൽ ഏറ്റവും ലെഫ്റ്റിലേക്കുള്ള സീറോ അല്ലാത്ത എലമെന്റ് എന്തായിരിക്കണം? വൺ ആയിരിക്കണം. ഓക്കെ, ഞാനിവിടെ എഴുതിയൊരു മാട്രിക്സ് നിങ്ങൾ കണ്ടിരുന്നത് ടു ആയിരുന്നു, അതെന്തായിരിക്കണം? വൺ ആയിരിക്കണം. ഓക്കെ, അപ്പോ ഏതൊരു റോയിലുള്ള ഏതൊരു നോൺ സീറോ റോയിലുള്ള ഏതൊരു ലീഡിംഗ് എൻട്രി എടുത്താലും അത് എന്തായിരിക്കണം? വൺ ആയിരിക്കണം. അടുത്ത പോയിന്റ് എന്താണ്? Each leading one is the only non zero entry in its column. Okay, ഇനി ഏതൊരു ലീഡിംഗ് എൻട്രി ആയിട്ടുള്ള വണ്ണ് നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഓക്കെ അതെന്തായിരിക്കണം? ആ ഒരു കോളത്തിലുള്ള നോൺ സീറോ എൻട്രി അത് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊരു ലീഡിംഗ് ആയിട്ടുള്ള വൺ എന്നുള്ള എലമെന്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഓക്കെ ആ കോളത്തിലുള്ള ആ വൺ ഉള്ള കോളത്തിലുള്ള നോൺ സീറോ എലമെന്റ് ആയിട്ട് ആ വണ്ണ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. വേറെ ഒരു എലമെന്റും ഓക്കെ സീറോ അല്ലാത്ത ആൾക്കാർ ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, ഇനി നോക്കൂ, an echelon matrix is one that is in echelon form. Echelon ഫോമുള്ള matrix നമ്മൾ എന്ത് പറയാം? ജസ്റ്റ് എക്കിലോൺ മാട്രിക്സ് എന്ന് പറയാം. ഓക്കെ, ഇനി എക്സാമ്പിൾസ് നോക്കാം. The following matrices are in echelon form. ഈ മാട്രിക്സ് ഒക്കെ എന്താണ്? എക്കിലോൺ ഫോമിലാണുള്ളത്. ഓക്കെ, എക്കിലോൺ ഫോമിലാന്ന് പറയാനുള്ള കാരണം എന്താണ്? The leading entries may have any non zero values. ഇവിടെ നിങ്ങൾക്കൊരു ബ്ലാക്ക് കളറിലുള്ള ചെറിയ ചെറിയ ബോക്സ് കാണാം. ആ നമ്പർ ഒക്കെ സീറോ അല്ലാത്ത എന്ത് നമ്പറും ആവാം. ഓക്കെ, ഈ കറുത്ത ഇതാ ഈ നമ്പർ, ഇത് ഇവിടെയുള്ള ഈ നമ്പേഴ്സ് ഒക്കെ എന്താണ്? സീറോ അല്ലാത്ത എന്ത് നമ്പറും ആവാം. ഓക്കെ, സീറോ പറ്റില്ല, സീറോ അല്ലാത്ത എന്ത് നമ്പറും ആവാം. One minus one two one by two എന്ത് നമ്പറും ആവാം. ഓക്കെ, ഇനി നോക്കൂ, ഇവിടെ സീറോ കൊടുത്ത സ്ഥലത്തൊക്കെ സീറോ മാത്രമേ പാടുള്ളൂ. ഓക്കെ, സീറോ ഉള്ള സ്ഥലത്തൊക്കെ എന്ത് മാത്രമേ പാടുള്ളൂ? സീറോ മാത്രമേ പാടുള്ളൂ. ഓക്കെ, അതുപോലെ starred entry may have any values including zero. Okay, star ഉള്ളിടത്ത് എന്ത് വാല്യൂ ആവാം? സീറോ ഉൾപ്പെടെ. ഓക്കെ, ഇവിടെ നമ്മൾ ഈ ബ്ലാക്ക് ബോക്സ് ഉള്ളിടത്ത് സീറോ അല്ലാത്ത എന്ത് വാല്യൂവും പറ്റും. ഓക്കെ, സീറോ അല്ലാത്ത എന്ത് വാല്യൂം കൊടുക്കാം. ഓക്കെ, ഈ സ്റ്റാർ ഉള്ളിടത്ത് സീറോയും ഉൾപ്പെടെ എന്ത് വാല്യൂം കൊടുക്കാം. ഓക്കെ, അപ്പൊ നോക്കൂ, ഇവിടെ നമുക്ക് ഈ ഒരു മാട്രിക്സ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു നോൺ സീറോ ആയിട്ടുള്ള സീറോ അല്ലാത്തൊരു നമ്പർ ഉണ്ട്, അതിന് താഴേക്കുള്ളതെല്ലാം സീറോ ആണ്. തൊട്ടടുത്ത റോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സീറോ അല്ലാത്തൊരു നമ്പർ ഉണ്ട്, അതിന് താഴേക്ക് ഫുള്ള് സീറോ ആണ്. ഇവിടെ മേ ബി അവിടെ സ്റ്റാർ ഉള്ളിടത്ത് സീറോ ആവാം, സീറോ അല്ലാതിരിക്കാം. ഓക്കെ, അങ്ങനെ അങ്ങനെയാണ് അതിന്റെ ഫോം ഉള്ളത്. നോക്കൂ, ഈ ഒരു മാട്രിക്സിൽ നോക്കൂ, ഇവിടെ ഇതാണ് നമ്മുടെ ലീഡിങ് എൻട്രി എന്ന് വിചാരിക്കാം. ഓക്കെ, സീറോ അല്ലാത്തൊരു എലമെന്റ്, അതിന് താഴേക്കുള്ളതെല്ലാം സീറോ ആണ്. ഓക്കെ, ഇനി നോക്കൂ, ഈ സെക്കൻഡ് റോയില് സെക്കൻഡ് റോയില് ഇതാണ് ലീഡിങ് എൻട്രി എന്ന് വിചാരിക്കുക, അതിന് താഴേക്കുള്ളതെല്ലാം സീറോ ആണ്. തേർഡ് റോയില് ഇതാണ് ലീഡിങ് എൻട്രി എങ്കിൽ അതിന് താഴേക്കുള്ളതെല്ലാം സീറോ ആണ്. ഓക്കെ, നമ്മൾ അങ്ങനെ ചെക്ക് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോ ഈ മാട്രിക്സിന്റെ ഈ റോയിലുള്ള എലമെന്റ് അത് സീറോ ആണെങ്കിൽ നമുക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല, അവിടെ ലീഡിങ് എലമെന്റ് ഇല്ല, കാരണം ഇവിടെ ഇവിടെ കംപ്ലീറ്റ് സീറോ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നോക്കൂ, നമുക്ക് അഡീഷണൽ ആയിട്ടൊരു കാര്യം കൂടെ പറയാം. നോക്കൂ, the following matrices are in reduced echelon form. നമുക്ക് ഒന്നുകൂടെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാട്രിക്സിലൊക്കെ എന്ത് വാല്യൂ ആവാന്ന് പറഞ്ഞിരുന്നു ഇവിടെ. നോക്കൂ, ഈ ബ്ലാക്ക് ബോക്സ് ഉള്ളിടത്തൊക്കെ എന്ത് വാല്യൂ ആവെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ റെഡ്യൂസ്ഡ് എക്ലോൺ ഫോമിലേക്ക് വരുമ്പോൾ അവിടെ ഒക്കെ വൺ ആയിരിക്കണം, അതാണ് അതിന്റെ മാറ്റം. അപ്പൊ നോക്കൂ, ഈ മാട്രിക്സ് ഈ മാട്രിക്സ് ഒരേ മാട്രിക്സ് തന്നെയാണ്. പക്ഷെ നോക്കൂ, ഈ രണ്ട് സ്ഥലത്ത് എന്ത് വന്നിട്ട് കാണാം നിങ്ങൾക്ക്? വണ്ണ് വന്നത് കാണാം. ഓക്കെ, അപ്പൊ ഒരു റോയിലുള്ള നോൺ സീറോ ആയിട്ടുള്ള ലീഡിങ് എൻട്രി വൺ ആണെങ്കിൽ, ഓക്കെ നോക്കൂ, ഈ റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള സീറോ അല്ലാത്ത എലമെന്റ് വൺ ആണ്. അതേപോലെ തൊട്ടടുത്ത റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള സീറോ അല്ലാത്ത എലമെന്റ് വൺ ആണ്. ഓക്കെ, അങ്ങനെ ആ എലമെന്റ് വൺ ആയി കഴിഞ്ഞാൽ നമ്മളതിനെ റെഡ്യൂസ്ഡ് എക്ലോൺ ഫോം എന്നാ പറയാ. ഓക്കെ, ഇനി വൺ അല്ല, സീറോ അല്ലാത്ത വേറെ ഏതെങ്കിലും നമ്പർ ടു ഓ ത്രീയോ അങ്ങനെ ഏതെങ്കിലും നമ്പേഴ്സ് ആണെങ്കിൽ നമ്മളതിനെ ജസ്റ്റ് എന്ത് പറയും? എക്കിലോൺ ഫോം എന്ന് മാത്രമേ പറയുള്ളൂ. ഓക്കെ.